സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ശുചീകരണ യജ്ഞം നടത്തി. പാലാ നഗരസഭയുടെയും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഹർ ഘർ തിരംഗ, ഹർ ഘർ സ്വച്ഛതാ ക്യാമ്പയിനിന്റെ ഭാഗമായി ആശുപത്രി പരിസരം ശുചീകരിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നാളെ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുകയാണ്. ഈ മഹനീയ മുഹൂർത്തത്തിന് മുമ്പായി രാജ്യത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും നാം പരിസരം ശുദ്ധീകരിക്കുന്ന ഒരു മഹനീയ കർമ്മമാണ് ഇന്ന് നടക്കുന്നത്. അതിന്റെ ഭാഗമായി പാലാ നഗരസഭ ഇന്ന് ഈ ആശുപത്രി പരിസരം എൻഎസ്എസുമായി, എൻഎസ്എസിന്റെ വോളണ്ടിയേഴ്സുമായി ചേർന്നുകൊണ്ട് നാം ശുചീകരിക്കുന്ന ഒരു കർമ്മമാണ് ഉടൻ തന്നെ ഇവിടെ നടക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ന് രോഗങ്ങൾ, പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോഴേക്കും പല രോഗങ്ങളും പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ പ്രധാനമായ കാരണം നമ്മുടെ മാലിന്യങ്ങളാണ്. ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും അത് സംസ്കരിക്കേണ്ട രീതിയിൽ സംസ്കരിക്കാതെ മറ്റുള്ള നമ്മുടെ പ്രകൃതിക്ക് തന്നെ ദോഷമായ രീതിയിൽ വലിച്ചെറിയുന്നതാണ് നമ്മുടെ രോഗങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഈ ഒരു വലിയ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആളുകൾ പരമാവധി തങ്ങളുടെ മാലിന്യങ്ങൾ സ്വയം സ്വന്തമായ ചെലവിൽ സ്വന്തം വീട്ടിൽ തന്നെ സംസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രോഗങ്ങളിൽ തന്നെ നമുക്ക് മുക്തി നേടുവാൻ സാധിക്കും. ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് സ്കൂളിലെ എൻഎസ്എസ്, സെന്റ് മേരീസിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിനെയും അവരുടെ കൂടെയുള്ള അധ്യാപകരെ നിയന്ത്രിക്കുന്ന, അല്ലെ അവരെ നയിക്കുന്ന അധ്യാപകരെയും അതുപോലെ തന്നെ ആശുപത്രിയിലെ എല്ലാ വ്യക്തികളെയും, സൂപ്രണ്ട് അടക്കമുള്ള എല്ലാ ഡോക്ടർമാരെയും സിസ്റ്റേഴ്സിനെയും എല്ലാവരും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതിന് മുൻകൈ എടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്ന നമ്മുടെ ശ്രീ ആറ്റ്ലി, HS Shri ആറ്റ്ലിയെയും അദ്ദേഹത്തിനൊപ്പമുള്ള പ്രവർത്തിക്കുന്ന മറ്റ് ഉദ്യോഗസ്ഥരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ കർമ്മം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
പാലാ ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ സ്വാഗതവും പാലാ ജനറൽ ആശുപത്രി ആർഎംഒ ഡോക്ടർ രേഷ്മ നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രി superintendent doctor Abhilash, councillor Anto Jose Padinjarakkara, vice chairperson Biji Jojo, Savio Kavukattu, പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം ഉദ്യോഗസ്ഥരായ അനീഷ്, സിജി, രഞ്ജിത്ത് ആർ, ചന്ദ്രൻ, ഉമേഷിത, സോനി ബാബു, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ ഗീതാദേവി, പാലാ ജനറൽ ആശുപത്രി HICE in charge Raju VR, infection control nurse Sindhu K Narayanan, nursing superintendent Sharifa VM, deputy nursing സൂപ്രണ്ടുമാരായ സെലിൻ, ഷീന, ലേഖ, JHI Kunhabdulla, Harikumar Mattakkara എന്നിവർ സംസാരിച്ചു. ആശുപത്രി ജീവനക്കാർ, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.